ഹാലേലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം തിരുലിഖിതം. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരിക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. എൻ്റെ പേര് സിവി, സ്ഥലം തളിയോലപ്പറമ്പ്. എനിക്ക് എട്ട് വർഷം മുമ്പ് എസ് എൽ ഇ എന്ന വാദസംബന്ധമായ ഒരു മാരക രോഗം പിടിപെട്ട് ശരീരത്തിലെ എല്ലാ ജോയിന്റുകളും ഒടിഞ്ഞ് പൊടിഞ്ഞു പോണ വേദന, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഈ രോഗം ഇനി മാറില്ല എന്നാണ് മെഡിക്കൽ സയൻസ് പറഞ്ഞത്. ഞാൻ നിരാശപ്പെട്ടില്ല. ടെലിവിഷനിലൂടെയുള്ള ABHISHEKAGNI എന്നൊരു വചന ശുശ്രൂഷയിൽ ഞാൻ പങ്കുചേരുന്നുണ്ടായിരുന്നു. എനിക്ക് വിശ്വാസം വർദ്ധിച്ച് എൻ്റെ രോഗം മാറ്റിത്തരാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയും പറയുകയും ചെയ്തു. സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേരുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ രോഗം വിട്ടുമാറി. ഡോക്ടർമാർ മരുന്ന് നിർത്തിക്കൊള്ളാൻ എനിക്ക് നിർദ്ദേശം തന്നു. ഇന്ന് ഞാൻ മരുന്ന് നിർത്തി, മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പൊ എനിക്ക് രോഗമോ വേദനയോ ഒന്നുമില്ല. എൻ്റെ കർത്താവിന് ഞാൻ കോടാനുകോടി നന്ദി പറയുകയാണ്. ജെറമിയായുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുലിഖിതങ്ങൾ. അപ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഇപ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലിരുന്ന് ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെ മേലും മകളുടെ മേലും ഒരു അഭിഷേകമായി ഇപ്പോൾ തുറക്കണമേ.
ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ. ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ.
ദൈവമേ,
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിന്റെ രക്തത്താൽ ജയമുണ്ടല്ലോ, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിന്റെ രക്തത്താൽ ജയമുണ്ടല്ലോ.
അത്ഭുതങ്ങളുടെ
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം.
അത്ഭുത ശക്തി രോഗങ്ങളുടെ മേൽ വ്യാപരിക്കുന്നു.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം.
ഹോളി പവർ. കരങ്ങളടിച്ച് വലിയ വിശ്വാസത്തോടെ സമൂഹത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവമേ, കൂട്ടായ്മയോട് ചേർന്ന് കൈയടിച്ച് പാട്ടുപാടി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിലേക്ക് ഉന്നതമായ അഭിഷേകങ്ങളെ ഇപ്പൊ തുറക്കണമേ.
അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചപ്പോ ദൈവം അത് നീതിയായി കണക്കിട്ടല്ലോ.
Glory, glory.
Abraham ദൈവത്തിൽ വിശ്വസിച്ചപ്പോ ദൈവം അത് നീതിയായി കണക്കിട്ടല്ലോ.
അഭിഷേക ശക്തി.
അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ.
കരങ്ങൾ ഉയർത്തിയടിക്കുന്നു.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം.
പവർ, ശക്തിയോടെ. ഓ ഗ്ലോറി, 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 ഗ്ലോറി.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാം.
മഹത്വം, ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന, അഭിഷേകം തുറക്കുന്ന കർത്താവിന് ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആശ്രയിച്ച
കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ദൈവാരാധന അഭിഷേകം നിറയട്ടെ, ദൈവസ്തുതിപ്പിന്റെ അഭിഷേകം നിറയട്ടെ, പ്രാർത്ഥനയുടെ അഭിഷേകം നിറയട്ടെ, വിശുദ്ധിയുടെ അഭിഷേകം നിറയട്ടെ, ദൈവസ്നേഹത്തിന്റെ അഭിഷേകം നിറയട്ടെ, വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, ആത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, അത്ഭുത രോഗസൗഖ്യങ്ങൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ സംഭവിക്കട്ടെ, സാത്താൻ കൂട്ടങ്ങൾ അലർക്കൊണ്ട് ഓടി മറയട്ടെ, പ്രാർത്ഥനാ കൃപകൾ കുടുംബങ്ങളിലേക്ക് നിറയട്ടെ. Hallelujah, hallelujah, hallelujah. കുഞ്ഞുങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, യുവതി യുവാക്കന്മാർ കൃപ പ്രാപിക്കട്ടെ, സമൂഹം മുഴുവൻ അത്ഭുത അഭിഷേകത്താൽ നിറയട്ടെ, വലിയ ആഹ്ലാദം കുടുംബങ്ങളിൽ തിരതല്ലട്ടെ. Hallelujah, hallelujah. ശിവ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദൈവം അത്യുന്നതനായ ദൈവം. ജെറമിയാ പുസ്തകത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ് ഞാൻ, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഈ ദൈവത്തിന്റെ അത്യത്ഭുതകരമായ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അതിശയകരമായി പ്രവഹിക്കാൻ സാത്താൻ ഉയർത്തുന്ന വളരെ ഗൗരവമേറിയ ഒരു തടസ്സമാണ് അവിശ്വാസത്തിന്റെ വാക്ക്. ഹല്ലേലൂയ. ഇത് നാം ചിന്തിക്കുന്നത് അവിശ്വാസത്തിന്റെ വാക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ്. അവിശ്വാസ വാക്ക്, അത് ദൈവത്തിന്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിലേക്ക് പ്രവഹിക്കാൻ ഒരു കനത്ത കോട്ടയായി പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഹല്ലേലൂയ. ഇത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ബൈബിളിൽ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം നാലാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തിരുലിഖിതങ്ങൾ. ഒരു പാവപ്പെട്ട ഒരു വിധവ ഏലീഷ പ്രവാചകന്റെ അരികിലേക്ക് വരികയാണ്. ഏലീഷ പ്രവാചകൻ പറയുകയാണ്, എന്റെ ഭർത്താവ് അങ്ങയുടെ കൂടെ കുറെ കാലം ശുശ്രൂഷ ചെയ്തിരുന്നതാണ്, പാവപ്പെട്ട കുടുംബമാണ്, എന്റെ ഭർത്താവ് മരിച്ചിട്ട് കാലങ്ങളായി, ഒരുപാട് കടമുണ്ട്, ഇന്ന് പട്ടിണി കൊണ്ട് നിവൃത്തിയില്ല, കടം വീട്ടാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കടം തന്ന മനുഷ്യന്മാര് ഞങ്ങളോട് വന്നിട്ട് നിന്റെ മക്കളെ വിറ്റ് കടം വീട്ട് എന്ന് ഞങ്ങളോട് എന്നെ നിർബന്ധിക്കുകയാണ്. രാജാക്കന്മാർ രണ്ടാം പുസ്തകം നാലാമത്തെ അധ്യായത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. ഒന്നാമത്തെ വാക്യം, പ്രവാചക ഗണത്തിൽ ഒരുവന്റെ ഭാര്യ ഏലീഷായോട് പറഞ്ഞു, അങ്ങയുടെ ദാസനായ എന്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു, അവൻ കർത്താവിന്റെ ഭക്തനായിരുന്നുവെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. അവന് കടം കൊടുത്തവൻ ഇതാ എന്റെ കുട്ടികൾ രണ്ടുപേരെയും അടിമകളാക്കാൻ വന്നിരിക്കുന്നു. ഇതാണ് കുടുംബത്തിന്റെ പ്രശ്നം. ഉടനെ ഏലീഷ പറഞ്ഞു, നിന്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഉടനെ ആ വിധവ പറഞ്ഞു, ഒരു ഭരണി എണ്ണ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വല്ല വിരുന്നുകാരും വന്നാൽ പെട്ടെന്നൊരു അപ്പം ചുട്ടു കൊടുക്കാൻ വേണ്ടി ആയിരിക്കണം, എന്നാൽ ഒരു ഭരണി എണ്ണ മാത്രം ആ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഏലീഷ പ്രവാചകൻ പറഞ്ഞു, മതി മതി മതി, അത് ധാരാളം മതി. നീ ചെന്ന് സമീപ വീട്ടിൽ ചെന്ന് ഒരുപാട് പാത്രങ്ങൾ ശേഖരിക്കുക, എന്നിട്ട് ഈ ഭരണി എണ്ണ ആ പാത്രങ്ങളിലേക്ക് പകരുക, നിറയുന്ന നിറയുന്ന പാത്രങ്ങൾ മാറ്റി വെക്കുക, എന്നിട്ട് ആ എണ്ണ വിറ്റ് നിന്റെ കടം വീട്ടുക. ആ വിധവ അതുപോലെ വിശ്വസിച്ച് വീട്ടിലേക്ക് ചെന്നു. മക്കളുണ്ട്, മക്കളെയും കൂട്ടി അടുത്ത വീടുകളിലെല്ലാം പോയി ഒരുപാട് പാത്രങ്ങൾ, കാലിപ്പാത്രങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
എന്നിട്ട് ഈ എണ്ണ അങ്ങോട്ട് പകരാൻ തുടങ്ങി. അത് രാജാക്കന്മാർ രണ്ടാം പുസ്തകം നാലാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിലാണ് നാം വായിക്കുന്നത്. അവൻ പറഞ്ഞു, നീ ചെന്ന് അയൽക്കാരിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം ശേഖരിക്കുക. പിന്നെ നീയും നിന്റെ പുത്രന്മാരും അകത്ത് കടന്ന് പാത്രങ്ങളിൽ എണ്ണ പകരുക. നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കുക. അവൾ വീട്ടിൽ ചെന്ന് പുത്രന്മാരെ അകത്ത് വിളിച്ച് വാതിലടച്ചു. അവൾ പകരുകയും അവർ പാത്രങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്തു. അവൾ പകരുകയും അവർ പാത്രങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്തു. ഒരു ടീം വർക്കാണ് ഇവിടെ, ഒരു ടീം ശുശ്രൂഷയാണിത്. ഇതാ ടീം ലീഡർ വിധവ മുമ്പിൽ നിൽക്കുകയാണ്. ടീം മെമ്പേഴ്സ് രണ്ടുപേര്, രണ്ട് കുട്ടികളുണ്ട്, അത് സൈഡിൽ നിൽക്കുകയാണ്. ഈ വിധവ പാത്രങ്ങളിലേക്ക് നിറയ്ക്കുമ്പം ഈ കുട്ടികൾ അത് മാറ്റി വെച്ചിട്ട് ആ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പം അടുത്ത കാലി പാത്രവുമായി വന്ന് നിൽക്കുകയാണ്. ഉടനെ വിധവ അത് മാറ്റി വെച്ചിട്ട് ഈ കാലി പാത്രം വാങ്ങി നിറയ്ക്കും. അത് തീരാറാകുമ്പോൾ ഇതാ ഈ കുട്ടികൾ പോയി വലിയ വലിയ ചെമ്പ് കലങ്ങളും വലിയ വലിയ കലങ്ങളും അലുമിനിയം കലങ്ങളും എല്ലാം കൂടെ ഉന്തി ഉന്തി ഇതാ കൊണ്ടുവന്ന് അടുത്ത് കൊണ്ടുവന്ന് വെക്കും. നോക്കൊരു ടീം സ്പിരിറ്റായിട്ട്, ഒരു ടീം വർക്കായിട്ട് അവരിങ്ങനെ അത്ഭുതങ്ങൾ അത്ഭുതം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ എല്ലാ പാത്രങ്ങളും നിറഞ്ഞു. എന്നിട്ട് ഈ അമ്മ പറഞ്ഞു, ഈ പാത്രം കൊണ്ടുവാ. ഉടനെ ആ കുട്ടികൾ പറയുകയാണ്, മതി, തീർന്നു, ഇനിയില്ല. നമ്മൾ വായിക്കുന്നത് രാജാക്കന്മാർ രണ്ടാം പുസ്തകം നാലാം അധ്യായം ആറാം വാക്യത്തിലാണ്. പാത്രങ്ങൾ നിറഞ്ഞപ്പോൾ അവൾ പുത്രന്മാരോട് ഇനിയും കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ഇനി പാത്രമില്ല എന്ന് അവൻ മറുപടി പറഞ്ഞു. എണ്ണയുടെ ഒഴുക്ക് നിലച്ച്. ആ അത്ഭുതം അവിടെ നിന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ടീം വർക്കായിട്ട്, ഒരു ടീമായി കർത്താവിന്റെ വേല ചെയ്യുമ്പോ, ഒരു ടീം, ഒരു കുടുംബം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോ, ഒരു കുടുംബം ഒന്നിച്ചിരുന്ന് പ്രവർത്തിക്കുമ്പോ ദൈവത്തിന്റെ വലിയ മഹത്വം കാണാൻ ടീം ഒരുമിച്ച് വിശ്വാസത്തോടെ പോരാടണം.